ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉരുളക്കിഴങ്ങ് മുളയ്ക്കാതിരിക്കുന്നതിന് ചില പൊടിക്കൈകൾ എല്ലാ വീട്ടമ്മമാർക്കും അറിയാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് വാങ്ങിക്കുമ്പോൾ നല്ലതുപോലെ മണ്ണ് പുരണ്ട ഉരുളക്കിഴങ്ങ് നോക്കി വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഉരുളക്കിഴങ്ങ് കാർഡ്ബോർഡ് ബോക്സിൽ സൂക്ഷിക്കുന്നതിന് ശ്രദ്ധിക്കുക. ഇത് കൂടുതൽ കാലം ഉരുളക്കിഴങ്ങ് കേടാകാതെ സൂക്ഷിക്കുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല, മണ്ണോടുകൂടി തന്നെ ഉരുളക്കിഴങ്ങ് കാർഡ്ബോർഡ് ബോക്സിൽ സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. തണുപ്പുള്ള സ്ഥലത്ത് ഉരുളക്കിഴങ്ങ് സൂക്ഷിക്കുക. തണുപ്പ് മാത്രമല്ല, നല്ല ഇരുട്ടും ഉള്ള സ്ഥലത്ത് ഉരുളക്കിഴങ്ങ് സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. ഇത് ഉരുളക്കിഴങ്ങ് മുളയ്ക്കാതിരിക്കുന്നതിന് സഹായിക്കുന്നു. ഒരിക്കലും ഉരുളക്കിഴങ്ങ് കൊണ്ടുവന്നാൽ സൂക്ഷിക്കുന്നതിന് മുൻപ് കഴുകരുത്. ഇത് പലപ്പോഴും ഉരുളക്കിഴങ്ങ് ചീഞ്ഞു പോകുന്നതിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ മുറിച്ചു കഴിഞ്ഞ ശേഷം മാത്രമേ ഉരുളക്കിഴങ്ങ് കഴുകാൻ പാടുകയുള്ളൂ. അല്ലെങ്കിൽ അത് ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതിന് കാരണമാകുന്നു. ഇനി അഥവാ കഴുകിയാലും നല്ലതുപോലെ വെള്ളം പോയതിനു ശേഷം മാത്രമേ സൂക്ഷിച്ചു വെക്കാവൂ. ഒരിക്കലും മറ്റുള്ള പച്ചക്കറികളുടെ കൂടെ ഉരുളക്കിഴങ്ങ് സൂക്ഷിക്കുവാൻ പാടുകയില്ല. കാരണം ഇത്തരം പച്ചക്കറികളുടെ കൂടെ കൂടുമ്പോൾ അത് ഉരുളക്കിഴങ്ങിനെ പെട്ടെന്ന് ചീത്തയാക്കുന്നു. ഒരു കാരണവശാലും ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. ഇത് ഉരുളക്കിഴങ്ങ് കട്ടിയുള്ളതാവുന്നതിനും വേവുന്നതിനും വളരെയധികം പ്രയാസം നേരിടുന്നതിനും കാരണമാകുന്നു. മാത്രമല്ല, ഇത് ഉരുളക്കിഴങ്ങിന്റെ സ്വാദ് കളയുകയാണ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ബാഗിൽ കാറ്റ് കടക്കാത്ത രീതിയിൽ ഉരുളക്കിഴങ്ങ് സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഒരിക്കലും ഉരുളക്കിഴങ്ങ് ചീത്തയാവാതിരിക്കാൻ സഹായിക്കുന്നു. ഈ പറഞ്ഞ രീതിയിൽ എല്ലാം ഉരുളക്കിഴങ്ങ് സൂക്ഷിച്ചാൽ അത് ഉരുളക്കിഴങ്ങ് ചീത്തയാവാതെ സൂക്ഷിക്കാൻ സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിൽ പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.